അവിടെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 1 മുതൽ 3 വരെയുള്ള ഫേസുകളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം മേനംകുളം ജംഗ്ഷനിൽ നിന്ന്, അതായത് കഴക്കൂട്ടത്ത് നിന്ന് നമ്മുടെ റെയിൽവേ മേൽപ്പാലം കയറി ഇറങ്ങി വരുമ്പോഴത്തേക്കും മേനംകുളം ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന റോഡ്, ആ റോഡ് വന്നു കഴിഞ്ഞാൽ ചിറ്റാറ്റുമുക്കം കഴിഞ്ഞ് വീണ്ടും പടിഞ്ഞാറ്റുമുക്കം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് പുത്തൻതോപ്പ് പോകുന്ന ആ ഒരു റോഡാണ്. അതായത് മേനംകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.25 കിലോമീറ്റർ മാറിയാണ് JS ഹോംസിൻ്റെ ഈ ഒരു വില്ല പ്രോജക്റ്റ് വരുന്നത്. നമുക്കിതിനകത്ത് ടോട്ടലായിട്ട് 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലത്ത് 16 വില്ലാസാണ് നമുക്കിതിനകത്ത് വരുന്നത്. കുറേയധികം കോമൺ അമ്യൂണിറ്റീസോട് കൂടി നല്ലൊരു രീതിയിലാണ് ഈ വീടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിനകത്ത് ഒരു വീട് ഇപ്പോൾ ഫുള്ളായിട്ട് ഇൻറ്റീരിയർ വർക്കെല്ലാം ഫിനിഷായി സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലോ അല്ലെങ്കിൽ അത്രയും അതിലും കുറച്ച് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് വേറെയും വീടുകൾ ഇതിനകത്ത് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് ഇതിനകത്ത് ഒരു 5 മീറ്റർ വിഡ്ത്തിൽ റോഡ് ഫോം ചെയ്യുന്നുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് തരുന്നുണ്ടാവും. കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കിനി ക്ലബ് ഹൗസ്, ഒരു റീഡിംഗ് റൂം, ജിംനേഷ്യം, അങ്ങനെയുള്ള സെറ്റപ്പ് എല്ലാം കൂടെ ആയിട്ട് സെക്യൂരിറ്റീൻ്റെ റൂം, അതെല്ലാം കൂടെ ആയിട്ട് ഇവിടെ ഒരു കെട്ടിടം ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ടാവും. അത് നമുക്കിതിനകത്ത് വരുന്നൊരു കോമൺ അമ്യൂണിറ്റിയാണ്. നമുക്കിപ്പം നിലവിൽ സെയിലിനുള്ളത് ഓൾറെഡി വർക്ക് ഫിനിഷായ ഒരു വീടാണ് ഇപ്പം നിലവിൽ സെയിലിനുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. 4.2 സെൻറ്റിൽ 1820 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ കേട്ടോ. നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു സൈഡിൽ നമുക്കൊരു സിമ്മലിൻ്റെ ടെക്സ്ചർ വർക്ക് രീതിയിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. നല്ലൊരു ആഡഡ് ആയിട്ടുള്ളൊരു ലുക്ക് നമുക്ക് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് മുൻവശത്ത് ഫുള്ളായിട്ട് ഇതുപോലെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു കോർണറിലായിട്ട് ചെറിയ രീതിയിലൊരു ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് മുൻവശത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് വീടിനുള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള ഈ ഒരു കട്ടളയും അതുപോലെ വാതിലും തേക്കിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫയെല്ലാം അറേഞ്ച് ചെയ്ത് നീറ്റാക്കാം. സീലിങ്ങിൽ നീറ്റായിട്ടുള്ള ആംബിയൻ ലൈറ്റിംഗ് കൊടുത്ത് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചുമര് ഫുള്ളായിട്ട് പാനൽ വർക്ക് ചെയ്ത് അതിനാണ് നമ്മുടെ TV unit place ചെയ്യുന്നത്. ലിവിങ് സ്പേസിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് ആണ്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ടേബിൾ വേണമെന്നുണ്ടെങ്കിലും ഉൾക്കൊള്ളുന്ന ഒരു സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള പൈപ്പ് ഫിറ്റിങ്ങും അതുപോലെ തന്നെ വാഷ് ബേസിനും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്ത് എല്ലാം അത് തന്നെയാണ് കേട്ടോ. എല്ലാ പൈപ്പ് ഫിറ്റിങ്സും അതുപോലെ തന്നെ വാഷ് ബേസിൻ, ക്ലോസറ്റ് ഇതെല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
ഇതിൽ നമുക്ക് ഹാൻഡിൽ കാണാൻ പറ്റത്തില്ല. ഈ ഹാൻഡിലിന് പകരം ഇതിൻ്റെ അടിയിലൊരു വി ഷേപ്പിലാണ് ഇത് ഷേപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോഴത്തേക്കും ആ ഒരു ഹാൻഡിലൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു വൃത്തികേടില്ല. പക്ഷേ ഇതാ ഇവിടെ എല്ലാം നമുക്ക് പിടിച്ചിങ്ങനെ തുറക്കാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ വീട് വയ്ക്കുന്ന സമയത്ത് ഈ കാര്യം നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ കിച്ചണിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ ഇതാ ഇവിടെ എടുത്ത് പ്ലേസ് ചെയ്ത് ഡൈനിങ് ഏരിയയിലേക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട് ഡോർ പോയിട്ട് ബാക്കിയുള്ള എല്ലാ ഡോസും ഇതുപോലുള്ള ഇമ്പോർട്ടഡ് ഡോസാണ്. അതായത് വാറണ്ടിയോട് കൂടിയുള്ള ഡോസാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കിച്ചണിനകത്ത് ചെയ്തിട്ടുള്ള വർക്ക്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് ഇതുപോലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പ്രീമിയം രീതിയിലാണ് നമുക്ക് ഈ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ പൈപ്പ് വരെയും ഈ ടാപ്പ് ഫിറ്റിംഗ് വരെയും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രീതിയിലാണ് നമ്മുടെ കിച്ചണിനകത്ത് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മേളിലേക്കും നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇങ്ങനെ ചുറ്റി ഫുള്ളായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് യാർഡ്. 3 ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ 2 ബെഡ്റൂം വരും. ഇതിൻ്റെ ഡോറൊക്കെ നോക്കി, ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡോർസാണ് കേട്ടോ. അതിൻ്റെ ലോക്കെല്ലാം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് എല്ലാം നോക്കുവാണെന്നുണ്ടെങ്കിൽ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിപ്പം വാഷ് ബേസിനായാലും ക്ലോസറ്റ് ആയാലും എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സും അതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ TV യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ കേബിളെല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. നമുക്കിവിടെ 2 ബെഡ്റൂംസാണ് വരുന്നത്. ഇതേ ആ ഭാഗത്തും ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ് കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആയിട്ടുള്ള, താഴത്ത് കാണിച്ചതുപോലെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. അതായത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് വെച്ചിട്ടുള്ളത്. സാനിറ്ററി വെയേഴ്സ് ആയാലും ബാത്റൂം ഫിറ്റിങ്സ് ആയാലും പൈപ്പ് ഫിറ്റിങ്സും എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
നമ്മൾ വീട്ടിനകത്ത് ഈ നാച്ചുറലായിട്ട് പ്രകാശം നല്ലതുപോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ജനലെല്ലാം ആ രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള എൻട്രി ആണ്. ശരിക്കും ഒരു ഓപ്പൺ ടെറസ് എന്ന് പറയാൻ പറ്റത്തില്ല. ചുറ്റിലും ഫുള്ളായിട്ട് ഇതുപോലെ നിഷ് രൂപേണയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യേണ്ടത്. അതിൻ്റെ പ്രൊവിഷൻ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ കവേർഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ മഴ പെയ്ത് നനയുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പലയിടത്തും വാഷിംഗ് മെഷീൻ ഒരു പ്രൊവിഷൻ ചെയ്തിട്ട് അവരൊരു റൂഫ് പോലും ചെയ്യാണ്ടിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ വീഡിയോസിൽ പറയാറുണ്ട്, നിങ്ങളൊന്ന് റൂഫ് കൂടെ ചെയ്യുന്നതാണ് ബെറ്റർ എന്നുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കവേർഡ് സ്പേസ് ആണ്, ഒരു റൂം കണക്ക് തന്നെ ആക്റ്റീവ് ആകും. നമുക്കിതിനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറിട്ട് കുറേ കൂടെ സേഫ്റ്റി ഫീൽ തരുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതായത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. റൂമുകളിൽ കബോർഡ് ചെയ്തിട്ടില്ല, കബോർഡ് വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ച കണക്കുള്ള സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് തന്നെയാണ് ബാത്റൂമിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമുക്കിങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് നോക്കിയേ, ഇത് ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നു സിമെൻറ്റിൽ തന്നെ ചെയ്ത ഒരു ടെക്സ്ചർ വർക്കാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ട്. കാണുമ്പോഴത്തേക്കും നല്ലൊരു ഈസ്തറ്റിക് ലുക്ക് തരുന്ന രീതിയിലാണ് ആ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണ് നമ്മൾ മുൻഭാഗത്തായിട്ട്, അതായത് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ഇനി ഇതാ ഓപ്പോസിറ്റുള്ള വീടുകളൊക്കെ പണി തീർന്ന് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയും വീടിനുള്ള ഇത് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ലേഔട്ട് സെറ്റ് ബാക്ക് എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. ഉടനെ തന്നെ വർക്ക് സ്റ്റാർട്ടാവുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 96 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇപ്പം നോർമലായിട്ട് ഇവരുടെ ഒരു വില്ലാസിനകത്ത് നമുക്കിതിൻ്റെ സ്ട്രക്ചർ മാത്രമാണ് വരുന്നത്. അതിനകത്ത് വരുന്ന ഇൻറ്റീരിയർ, ഈ വരുന്ന ഗാർഡനിങ് വർക്ക് അല്ലെങ്കിൽ ഇൻ്റർലോക്ക്, ഇങ്ങനെയുള്ളതെല്ലാം വരുന്നത് എക്സ്ട്രാ കോസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിലേതെങ്കിലും വീട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്കിതിൽ കുറഞ്ഞ വിലയ്ക്കും വില്ലകൾ സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് 96 lakhs എന്ന് പറയുന്നത് ഇതിനകത്ത് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ TV യൂണിറ്റിൻ്റെ അവിടെ എല്ലാം പാനൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കിച്ചണിനകത്തുള്ള കബോർഡ് വർക്ക് ഫുള്ളായിട്ട് തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രീതിയിൽ ഇൻ്റർലോക്കെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെയാണ് 96 പറയുന്നത്. പക്ഷേ നമുക്കിതൊന്നും ഇല്ലാണ്ടുള്ള ഒരു വീട് നിങ്ങൾ സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല വിലക്കുറവിൽ വാങ്ങിയെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിൽ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഇതൊരു വില്ല പ്രോജക്റ്റിനകത്താണ് വരുന്നത് കേട്ടോ. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഇതിനകത്ത് കിട്ടുന്നുണ്ടാവും. ആ കോമൺ അമ്യൂണിറ്റി വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് നല്ലൊരു ഞാൻ പറയാൻ പോകുന്ന വിലയെന്ന് പറയുന്നത് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ടോട്ടലായിട്ട് 96 ലാക്കാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷനും സാധ്യതയുണ്ടാകും. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ ബാൽക്കണിയിൽ നിന്ന് കാർ പോർച്ചിൻ്റെ മേളിലേക്കുള്ള ഈ സ്പേസിലേക്ക് വേണമെങ്കിൽ ഇറങ്ങാൻ സാധിക്കും കേട്ടോ. ആ രീതിയിൽ സ്റ്റെപ്പും ഇവിടെ നിന്നൊരു ഡോറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്ന് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ ഒരു ഓപ്പൺ ടെറസ് ആക്സസും നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ളൊരു വില്ല പ്രോജക്റ്റാണ്. നിങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലോ അല്ലെങ്കിൽ ടെക്നോ സിറ്റിയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിലിറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ NH കയറാൻ സാധിക്കും. നമുക്ക് കണിയാപുരത്തിൻ്റെ അങ്ങോട്ടേക്ക് കയറാം. ഇനി അതല്ല കഴക്കൂട്ടം പോവുകയാണെന്നുണ്ടെങ്കിൽ NH touch ചെയ്യാണ്ട് മേനംകുളത്ത് പോയി അവിടെ നിന്ന് കഴക്കൂട്ടം പോകാം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴക്കൂട്ടത്ത് ഏകദേശം 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ടെക്നോ അവിടെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 1 മുതൽ 3 വരെയുള്ള ഫേസുകളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഫേസ് 4 വരുന്നത് നമ്മുടെ മംഗലാപുരം ബേസ് ചെയ്താണ് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 അല്ലെങ്കിൽ ടെക്നോ സിറ്റി ഡെവലപ്പ് ആവുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലേക്കായാലും നമുക്ക് ഈ പറഞ്ഞ ഒരു സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില, ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 96 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ നമുക്കിതിനകത്ത് ഇൻറ്റീരിയർ വർക്കുകളൊന്നും ഫിനിഷ് ആവാത്ത രീതിയിൽ ചെറിയ പ്രോപ്പർട്ടീസ്, ചെറുതെന്നല്ല, ഇതുപോലുള്ള ഈ ചെയ്തിരിക്കുന്ന ഇപ്പോൾ ഇൻ്റർലോക്ക്, ഗാർഡനിങ്, അതുപോലെ അകത്തുള്ള സീലിംഗ് വർക്കുകൾ, കബോർഡ് വർക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്ത പ്ലെയിനായിട്ട് ഇപ്പം നമുക്ക് ഫിനിഷ് ആയിട്ടുള്ള വീടുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടെ ചെറിയ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് ആ വീട് താമസയോഗ്യമാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഈ വീടാണെങ്കിൽ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത വീടാണെന്നുണ്ടെങ്കിൽ 96 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.